Welcome back to my YouTube channel Malu vlogz. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം 2 ദിവസമായിട്ട് ഭയങ്കര മഴയാണ്. എല്ലായിടത്തും മഴയൊക്കെ തന്നെയാണ്. ഇവിടെ നമ്മുടെ തോട്ടിലൊക്കെ വെള്ളം നിറഞ്ഞ് പല സ്ഥലങ്ങളിലും ഇപ്പോഴും വെള്ളം ഇറങ്ങിയിട്ടില്ല. ഇപ്പോഴും മഴ പെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. നമുക്കൊക്കെ ഇപ്പം ഞങ്ങളുടെ ഇവിടെയൊക്കെ മഴ ഇപ്പോൾ കുറവുണ്ട്. അല്ലാത്തടത്തൊക്കെ നല്ല മഴയാണെന്നൊക്കെയാണ് കേട്ടത്. അപ്പോൾ സ്കൂളിനൊക്കെ അവധിയാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ഇരുന്നപ്പം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. ഇത് റവ കൊണ്ട് ഞാനൊരു സാധനം ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കി വന്ന് എന്നാ തീരാറായപ്പോഴാണ് ഓർത്തത് വീഡിയോ എടുക്കാമെന്ന്. ചുമ്മാ ഇടയ്ക്കിരിക്കുമ്പം പണ്ട് അമ്മ ഉണ്ടാക്കി തരുന്ന, ഇതിപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇവിടെ ഉണ്ടാക്കുമ്പോൾ മാളുവിന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ദേ എന്റെ കൈയൊക്കെ പൊള്ളിയിട്ടുണ്ട്. നല്ല ചൂടാറിയിട്ട് കുഴച്ചെടുക്കണം, അല്ല ഉരുട്ടിയെടുക്കണം. ഞാൻ ചൂടോടെ ഉരുട്ടിയെടുത്തതുകൊണ്ട് കൈയൊക്കെ പൊള്ളി. മാളു ഇവിടെ ധൃതിയിൽ നിൽക്കുവാണ് വേണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ചുമ്മാ ഇരുന്നപ്പോൾ ഉണ്ടാക്കിയതാണ്.
ഇന്നലത്തെ മഴയ്ക്ക് ഈ സ്റ്റെപ്പൊക്കെ മൂടി വെള്ളം വന്നായിരുന്നു രാത്രിയിലെ. ഇതുണ്ട് അവിടെ ആ പള്ളയൊക്കെ ഇങ്ങനെ പോയി കിടക്കുന്നുണ്ടോ, അവിടെയൊക്കെ അത്യാവശ്യം വെള്ളം കയറി. ആ മാട്ടയ്ക്കൊപ്പം കയറിയായിരുന്നു. അപ്പോൾ കണ്ടോ, തോട്ടിൽ നിറയെ വെള്ളം. മുറ്റത്തൊക്കെ വെള്ളം കയറുമെന്ന് കരുതി അമ്മ മുറ്റത്ത് കിടന്ന ചെരുപ്പും ബക്കറ്റും എല്ലാം എടുത്ത് അകത്തോട്ട് വെച്ച്. എന്നിട്ട് സ്കൂട്ടർ ഒഴുകി പോകുമെന്ന് പറഞ്ഞ് അച്ഛനെ പോയി വിളിച്ചുകൊണ്ട് വന്നേ. അച്ഛൻ കുറേ വഴക്കൊക്കെ പറഞ്ഞു, അത്രമാത്രം വെള്ളമൊന്നും കയറത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ.